Market Plus sponsored by DBFS, associate of Doha Bank.
Good morning. Market പ്ലസിൻ്റെ പുതിയൊരു എഡിഷനിലേക്ക് എല്ലാ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ബുധനാഴ്ച. ഈ ഒരു വീക്കിനെ സംബന്ധിച്ച് പരിശോധിക്കുമ്പോഴേക്കും കഴിഞ്ഞ ദിവസങ്ങളിൽ വരെയും 26,000 എന്നൊരു ലെവൽ സസ്റ്റെയിൻ ചെയ്തുകൊണ്ട് ക്ലോസ് ചെയ്യാനായിട്ട് ഇൻഡെക്സിന് കഴിഞ്ഞിരുന്നുവെങ്കിൽ എക്സ്പയറി ഡേ ആയ ഇന്നലെ പരിശോധിക്കുമ്പോഴേക്കും വളരെ ശക്തമായിട്ടൊരു സെൽ ഓഫ് ആയിരുന്നു വിപണിയിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. 25,900 എന്നൊരു ലെവലും കൈവിട്ടുകൊണ്ടുള്ള ഒരു ക്ലോസിംഗ് ആയിരുന്നു ഇന്നലെ nifty 50-യിൽ കണ്ടിരുന്നത്. 25,860.1 എന്ന നിലയിലാണ് ക്ലോസിംഗ് നടന്നിരിക്കുന്നത്. എല്ലാ സെക്ടേഴ്സിലും നമുക്കൊരു ഇടിവ് തന്നെയായിരുന്നു കാണാൻ സാധിക്കുന്നത്. മീഡിയ സെക്ടറിൽ മാത്രം ഒരു ഫ്ലാറ്റ് ടോണിൽ ട്രേഡിംഗ് അവസാനിപ്പിച്ചു എന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. nifty യെ സംബന്ധിച്ച് പരിശോധിക്കുമ്പോഴേക്കും 25,834.35 എന്നൊരു ഡേ ലോ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓൾമോസ്റ്റ് ആ ഒരു ഡേ ലോയ്ക്ക് വളരെ അടുത്തു നിന്നുള്ളൊരു ക്ലോസിംഗ് ആണ് ഇൻഡെക്സ് നടത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ 25,980.25 എന്നൊരു ഹൈ ആണ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്നലത്തെ ത്രൂ ഔട്ട് the day ഉള്ളൊരു ഇൻട്രാഡേ സെഷൻ പരിശോധിക്കുമ്പോഴേക്കും 26,000 എന്നൊരു സൈക്കോളജിക്കൽ മാർക്ക് മറികടക്കാനായിട്ട് ഇൻഡെക്സിന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ nifty യെ സംബന്ധിച്ചൊരു ആശ്വാസം പകർന്നിരുന്നത് ഒരു അല്പം ഗ്യാപ് ഡൗണിൽ ആരംഭിച്ചാൽ പോലും സെക്കൻഡ് സെഷൻ ആകുമ്പോഴേക്കും ഒരു റിക്കവറി കാണാൻ സാധിക്കുകയും 26,000 എന്നൊരു ലെവലിന് മുകളിൽ ക്ലോസ് ചെയ്യാനായിട്ടും ഇൻഡെക്സിന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു റാലി അറ്റംപ്റ്റ് സ്റ്റേറ്റ് എന്ന നിലയിലായിരുന്നു പല അനലിസ്റ്റുകളും ആ ഒരു മൂവ്മെന്റിനെ കണക്കാക്കിയിരുന്നത്. എന്നാൽ ഇന്നലത്തെ ഒരു ഇടിവോട് കൂടി കാര്യങ്ങളൊരല്പം ജാഗ്രതയോടെ നിരീക്ഷിക്കണമെന്നൊരു അനുമാനമാണ് അനലിസ്റ്റുകൾ നൽകിയിരിക്കുന്നത്. എന്നാൽ അതേസമയം ഒരു വിഭാഗം അനലിസ്റ്റുകൾ ഇന്നലെ ഒരു എക്സ്പയറി ഡേ ആയിരുന്നു, അതിൽ കണ്ടൊരു വോളറ്റാലിറ്റി മാത്രമാണ് ആ ഒരു 25,900 എന്നൊരു ലെവലും കൈവിടുന്നതിലേക്ക് nifty യെ നയിച്ചിരിക്കുന്ന ഒരു വാദം കൂടി ഉയർത്തുന്നുണ്ട്. ഇനി ബാങ്ക് nifty യിലേക്ക് വരികയാണെങ്കിൽ 59,034.6 എന്ന നിലയിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഏകദേശം 400-ലധികം പോയിന്റ്സിൻ്റെ ഒരു ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. 59,906, ക്ഷമിക്കണം, 58,966.35 എന്നൊരു ലോയും ഒപ്പം 59,335.25 എന്നൊരു ഹൈയും ആണ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ബാങ്ക് nifty യിലും ഇടിവ് വളരെ ശക്തമായിരുന്നു എന്ന് തന്നെ പറയാൻ കഴിയുന്നുണ്ട്. ഇനി ഏറ്റവും വേഴ്സ്റ്റ് പെർഫോമിംഗ് സെക്ടർ പരിശോധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും nifty യുടെ PSU bank, അതിനോടൊപ്പം തന്നെ IT തുടങ്ങിയ സൂചികകളിലുണ്ടായ സെൽ ഓഫ് ആയിരുന്നു എടുത്തു പറയേണ്ടത്. പ്രത്യേകിച്ചും IT ഇൻഡെക്സിനെ സംബന്ധിച്ചിട്ട് ഇന്റർനാഷണൽ മാർക്കറ്റുകളിൽ അല്ലെങ്കിൽ മറ്റ് ഗ്ലോബൽ വിപണികളൊക്കെ പരിശോധിക്കുമ്പോഴേക്കും ഹെവി വെയ്റ്റഡ് ആയിട്ടുള്ള AI related ആയിട്ടുള്ള IT സ്റ്റോക്കുകളിലൊക്കെ ഒരു സെൽ ഓഫ് കാണാൻ സാധിച്ചിരുന്നു. അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ ഇന്ത്യൻ IT സ്റ്റോക്സിലും കാണാൻ സാധിച്ചു. പക്ഷേ ആ ഓഹരികളുണ്ടായ ഇടിവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴേക്കും ഒരു ഭേദപ്പെട്ട നിലയിലൊരു സ്റ്റെബിലിറ്റി കൈവരിക്കാനും ഇന്ത്യൻ IT സ്റ്റോക്കുകൾക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ആഗോള മാർക്കറ്റുകളിലേക്ക് പരിശോധിക്കുമ്പോഴേക്കും കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നോൺ ഫാം പേറോൾ ഡേറ്റ വന്നിട്ടുണ്ടായിരുന്നു. ഒക്ടോബറിൽ ഒരു നെഗറ്റീവായിട്ട് സെൻറ്റിമെൻറ്റ്സ് ആയിരുന്നു ലേബർ മാർക്കറ്റിൽ കണ്ടതെങ്കിൽ പോലും നവംബറിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് കാണാൻ സാധിച്ചിരിക്കുന്നത്. പക്ഷേ മാർക്കറ്റ് വളരെ മിക്സഡ് ആയിട്ടൊരു വ്യൂ ആണെങ്കിൽ മിക്സഡ് ആയിട്ടൊരു റിയാക്ഷനാണ് ഈ ഡേറ്റകൾക്കൊക്കെ നൽകിയിരിക്കുന്നത്. ഡൗ ജോൺസ് 300 പോയിന്റ്സിൻ്റെ അധികം ഒരു ഇടിവ് രേഖപ്പെടുത്തിയപ്പോൾ നാസ്ഡാക്ക് 0.25% ഒരു മുന്നേറ്റമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. S&P 500 സൂചികയും ഏകദേശം 0.25%-ത്തിനടുത്തൊരു ഇടിവുമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഏതായാലും ആഗോള ആഭ്യന്തര വിപണികളെ സംബന്ധിച്ചിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽസും ഒപ്പം തന്നെ ഇൻസൈറ്റ്ഫുൾ ആയിട്ടുള്ള ഇൻഫർമേഷൻസും ഒക്കെ ഷെയർ ചെയ്യാനായിട്ട് നമ്മളോടൊപ്പം എത്തുന്നത് ഇൻ ഹൗസ് എക്സ്പെർട്ട് പ്രദീപ് ചന്ദ്രശേഖരൻ സാറാണ്. Sir, good morning and welcome to the show.
Morning, Anla. Morning, viewers.
Yes sir, ഏതായാലും ഇന്നലെ US മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് പൊതുവെ മിക്സഡ് ആയിട്ടൊരു പെർഫോമൻസ് ആയിരുന്നു കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്നലെ പ്രത്യേകിച്ചും ഡൗ ജോൺസിൽ ഇന്നലെ ഒരു അല്പം കൂടി പ്രോഫിറ്റ് ടേക്കിംഗ് ഇൻറ്റൻസിഫൈ ആയിരുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ വീക്കിലായിരുന്നു പുതിയൊരു ഓൾ ടൈം ഹൈയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം നമുക്ക് തുടർച്ചയായിട്ട് ഇങ്ങോട്ടേക്കൊരു പ്രോഫിറ്റ് ടേക്കിംഗ് തന്നെയാണ് കഴിഞ്ഞ രണ്ട് സെഷൻസിലായിട്ടും കാണാൻ സാധിച്ചിരിക്കുന്നത്. ഇന്നലെ 300-ലധികം ഒരു പോയിന്റ്സിൻ്റെ ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം നാസ്ഡാക്കിലേക്ക് വരുമ്പോഴേക്കും തുടർച്ചയായിട്ടുള്ള ഒരു ഇടിവിന് ശേഷം ഇന്നലെ ഒരു പോസിറ്റീവ് ടോൺ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ക്ലോസ് ചെയ്യാനായിട്ടും നാസ്ഡാക്കിന് കഴിഞ്ഞിട്ടുണ്ട്. സോ അമേരിക്കൻ വിപണികളിലുള്ള താങ്കളുടെ ഒരു ഔട്ട്ലുക്ക് എന്താണ്?
അല്ല, അമേരിക്കൻ വിപണിയിലെ ഡൗ ജോൺസ് ഇൻഡെക്സിന്റെ കേസിൽ ലോങ് ടേം, ഷോർട്ട് ടേം രണ്ട് ട്രെൻഡും ബുള്ളിഷായി തന്നെ തുടരുന്നു. അറ്റ് this point നമുക്ക് മേജറായിട്ട് ഒരു ഡേഞ്ചറും ഡൗ ജോൺസ് ഇൻഡെക്സിൽ കാണാൻ സാധിക്കുന്നില്ല. നമ്മൾ ഇനി ശ്രദ്ധിച്ചിരിക്കേണ്ട മേജർ സപ്പോർട്ട് ഏരിയ 47,580 പോയിന്റ് ആയിരിക്കും. അറ്റ് this point എനിക്ക് തോന്നുന്നില്ല ആ ഒരു സപ്പോർട്ട് ബ്രേക്ക് ചെയ്യപ്പെടുമെന്ന്. നമ്മൾ ന്യൂയോർക്ക് സ്റ്റോക്ക് എക്സ്ചേഞ്ചിലുള്ള ചില ഹെവി വെയിറ്റ് stocks നോക്കുമ്പോഴേക്കും ഇപ്പോൾ കാറ്റർപില്ലറിന്റെ കേസിൽ കഴിഞ്ഞ മൂന്ന് സെഷൻസിൽ വളരെ ഹെൽത്തി പ്രോഫിറ്റ് ടേക്കിംഗ് നടക്കുന്നു. കാറ്റർപില്ലറിന്റെ കേസിൽ നമ്മൾ ഈ ആഴ്ച ഇനി ശ്രദ്ധിച്ചിരിക്കേണ്ട 580-ന്റെ സപ്പോർട്ടായിരിക്കും. അതേസമയം ബാങ്കിങ് stocks ആയിട്ടുള്ള JP Morgan, Bank of America, Citi Bank, Goldman Sachs, Black Rock മുതലായ ഹെവി വെയ്റ്റ്സിലൊക്കെ തന്നെ നമുക്ക് നല്ലൊരു ബൈയിങ് അവസരം വീണ്ടും ലഭിക്കാൻ പോകുന്നുണ്ട്. സോ ഇത്തരം സ്റ്റോക്സിൽ തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധ കൊടുത്തിരിക്കണം. അതിനോടൊപ്പം തന്നെ നമ്മളിപ്പോൾ നാസ്ഡാക്ക് ഇൻഡെക്സ് നോക്കുമ്പോഴേക്കും ഒരല്പം വീക്ക്നെസ് കാണാൻ സാധിക്കുന്നുണ്ട്. നാസ്ഡാക്ക് ഇൻഡെക്സിന്റെ കേസിൽ ഇനി നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട സപ്പോർട്ട് 24,800 പോയിന്റ് ആയിരിക്കും. അറ്റ് this point എനിക്ക് തോന്നുന്നില്ല ആ ഒരു സപ്പോർട്ട് ബ്രേക്ക് ചെയ്യപ്പെടുമെന്ന്. അതിന്റെ പ്രധാന കാരണം ഇന്നലെ നമ്മൾ മാർക്കറ്റ് നോക്കുമ്പോഴേക്കും ടെസ്ലയുടെ കേസിൽ വളരെ ശക്തമായിട്ടൊരു ബൈയിങ് ഇൻട്രസ്റ്റ് ആയിരുന്നു കാണാൻ സാധിച്ചത്. ഇൻഫാക്ട് ഓൾമോസ്റ്റ് ഒരു 52 വീക്ക് പുതിയൊരു ഹൈയിലോട്ട് ടെസ്ല നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. കൈവശം ടെസ്ല ഉണ്ടെങ്കിൽ അത് പൊസിഷൻ നിലനിർത്തുക. My expectation താമസിക്കാതെ നമുക്ക് ടെസ്ല $500 റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യുന്നത് കാണാൻ സാധിക്കും.
യെസ്, കമ്മോഡിറ്റി മാർക്കറ്റിൽ വരുമ്പോൾ ഗോൾഡിനെ സംബന്ധിച്ച് പരിശോധിക്കുമ്പോഴേക്കും ഇന്നിപ്പോൾ ഒരു 0.25%-ലധികം നേട്ടത്തിലാണ് ഗോൾഡ് അന്താരാഷ്ട്ര വിപണിയിൽ ട്രേഡ് ചെയ്യുന്നത്. $4,300 എന്നൊരു നിലയ്ക്ക് മുകളിൽ നിന്നുകൊണ്ടാണ് ട്രേഡിംഗ് നടക്കുന്നത്. ഇന്നത്തെ പൊതുവെ പരിശോധിക്കുമ്പോഴേക്കും പൊതുവെ ഏർലി അവേഴ്സിൽ തന്നെയും ഒരു ബൈയിങ് ഇൻട്രസ്റ്റ് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. സോ ഗോൾഡിലുള്ള താങ്കളുടെ ഒരു ടേക്ക് എന്താണ്?
സോ സ്വർണത്തിന്റെ കേസിൽ undertone again continues to be very bullish. സ്വർണം അതിന്റെ നിലവിലുള്ള ഓൾ ടൈം ഹൈ $4,398 റെസിസ്റ്റൻസ് ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളൊരു അല്പം റിസ്ക് എടുക്കാൻ പ്രിപ്പയർഡ് ആണെങ്കിൽ കറന്റ് ലെവൽസിൽ തന്നെ പുതിയ ലോങ് പൊസിഷൻ എടുക്കാൻ സാധിക്കും. അങ്ങനെ ഒരു പൊസിഷൻ എടുക്കുന്നുണ്ടെങ്കിൽ 4290-ലായിരിക്കും നമ്മൾ സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. 4400-ന്റെ സൈക്കോളജിക്കൽ ബാരിയർ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു മുന്നേറ്റം സ്വർണത്തിൽ വീണ്ടും പ്രതീക്ഷിക്കാം.
സർ, ക്രൂഡിലേക്ക് വരുമ്പോൾ ഇന്നിപ്പോൾ ബ്രെന്റ് ആണെങ്കിലും ശരി, WTI crude ആണെങ്കിലും ശരി, 1% മുകളിലൊരു മുന്നേറ്റമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. പ്രത്യേകിച്ചും US വെനസ്വേലയ്ക്ക് മേൽ വീണ്ടും ഉപരോധങ്ങൾ കൂടുതൽ കടുപ്പിക്കുന്ന എന്നതടക്കമുള്ള അപ്ഡേഷൻസൊക്കെ എത്തുന്നുണ്ട്. തുടർച്ചയായിട്ടുള്ള വളരെ ഹെവി ആയിട്ടുള്ള ഒരു സെൽ ഓഫ് ആയിരുന്നു ഈ ഒരാഴ്ച പൊതുവെ പരിശോധിക്കുമ്പോഴേക്കും ക്രൂഡിൽ കാണാൻ സാധിച്ചു. എന്നാൽ ഇന്നിപ്പോൾ ഏർലി അവേഴ്സ് പരിശോധിക്കുമ്പോൾ തന്നെ നേരിയതെങ്കിലും പോലൊരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് നടത്താനായിട്ട് ക്രൂഡിന് കഴിഞ്ഞിട്ടുമുണ്ട്. സോ ക്രൂഡിലുണ്ടായിരിക്കുന്ന ഈ ഒരു മുന്നേറ്റത്തെ താങ്കൾ എങ്ങനെയാണ് നോക്കിയിരിക്കുന്നത്, വിലയിരുത്തുന്നത്? ഒപ്പം തന്നെ ഇതൊരു ഷോർട്ട് കവറിംഗ് മാത്രമാണോ?
അല്ല, ക്രൂഡിന്റെ കേസിൽ $56.50 വളരെ സ്ട്രോങ് ഒരു സപ്പോർട്ട് ബേസ് ആയിരുന്നു. ബട്ട് കഴിഞ്ഞ 7 കൺസിക്യൂട്ടീവ് ട്രേഡിംഗ് സെഷൻസിൽ നമുക്ക് ആ ഒരു സെല്ലിങ്ങിനെ തുടർന്ന് ആ ഒരു സപ്പോർട്ട് ബ്രേക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നു. അതിനെ തുടർന്ന് short term trend has again turned bearish. So ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന നേരിയ recovery, it is only short covering. ഇത് ഒരിക്കലും ഒരു ബൈയിങ് അവസരമായിട്ട് ഉപയോഗിക്കരുത്. ഈ ഒരു റിക്കവറി ലോങ് പൊസിഷൻസ് ഉണ്ടെങ്കിൽ അത് വൈൻഡ് അപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കണം.
യെസ് സർ, അതിനോടൊപ്പം തന്നെ ഇന്നലെ ഏറ്റവും ശക്തമായിട്ടൊരു ഇടിവ് രേഖപ്പെടുത്തിയ ഒരു കറൻസി എന്ന് പറയുന്നത് ഇന്ത്യൻ രൂപയായിരുന്നു. USD INR എന്ന് പറയുന്നത് റെക്കോർഡ് ലോ ആയിട്ടുള്ള 91 രൂപ 7 പൈസ എന്നൊരു നിലയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. രൂപയെ സംബന്ധിച്ച് പരിശോധിക്കുമ്പോൾ ഡോളർ ഇൻഡെക്സുമായിട്ട് കമ്പയർ, ഡോളറിന് 2 മാസം പരിശോധിക്കുമ്പോഴേക്കും 2 മാസം മുമ്പ് 100 രൂപ എന്നൊരു നിലയിലാണ്. ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് പരിശോധിക്കുമ്പോൾ 98 രൂപ. അതായത് ഡോളർ ഇൻഡെക്സിലൊരു ഡൗൺവേർഡ് മൂവ്മെൻറ്റ് രേഖപ്പെടുത്തുമ്പോൾ പോലും ഇന്ത്യൻ രൂപ തുടർച്ചയായിട്ടൊരു സെൽ ഓഫ് ആണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. രൂപയുടെ ഒരു ഇടിവിനെ താങ്കൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
അല്ല, നമ്മൾ Indian rupee against American dollar നോക്കുമ്പോഴേക്കും it's actually A paradox. Anila ചൂണ്ടിക്കാണിച്ചത് വളരെ ശരിയാണ്. അമേരിക്കൻ ഡോളർ മറ്റ് കറൻസീസിന് അഗേൻസ്റ്റ് ആയിട്ട് അത് വീക്കൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇന്ത്യൻ റുപ്പി അമേരിക്കൻ ഡോളറിന് അഗേൻസ്റ്റ് ആയിട്ട് വീക്കൻ ചെയ്യുന്നത് കാണുന്നത്. ഇത് എന്ത് കോണ്ടെക്സ്റ്റിലാണ് നമ്മൾ കാണേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ക്രൂഡ് ഓയിലിന്റെ വില ഇടിഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുന്നു. India has been buying lot of crude oil from Russia. So the question is, എന്തുകൊണ്ടാണ് ഇന്ത്യൻ റുപ്പി ഇത്രത്തോളം ഡിപ്രിഷിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? സോ എനിക്ക് തോന്നുന്നത് ഇത് one is definitely Reserve Bank of India ഈ ഒരു മാർക്കറ്റിൽ ഇന്റർവീൻ ചെയ്യുന്നില്ല റുപ്പിയെ ഹോൾഡ് ചെയ്യാനായിട്ട്. And purposely Indian Reserve Bank of India India റുപ്പിയെ depreciate ചെയ്യാനായിട്ട് അനുവദിക്കുന്നു. അതിനോടൊപ്പം തന്നെ two other factors. Number one, definitely ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റ്മെന്റ്സ് ഇന്ത്യയിലോട്ട് വരുന്നില്ല. And I think FDI investments കുറെ കൂടെ വരാനുണ്ട്. So inflow of American dollars വിചാരിച്ച അത്രയും വരുന്നില്ല, and that actually is causing this Indian rupee to depreciate. So Indian rupee നോക്കുമ്പോഴേക്കും എനിക്ക് തോന്നുന്നില്ല നമ്മൾ ഇന്ത്യൻ റുപ്പിയുടെ ബോട്ടം കണ്ടു കഴിഞ്ഞു എന്ന്. മേജർ സപ്പോർട്ട് ഇനി നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ടത് 91 രൂപ 50 പൈസ.
സർ, ഒപ്പം തന്നെ ഈ ഒരു സെക്ടറിൽ പല നിക്ഷേപകർക്കും നിൽക്കുന്ന ഒരു ആശങ്കയാണ്. പൊതുവേ ഇന്ത്യൻ ഇക്കോണമി എന്ന് പറയുന്നത് എക്സ്പോർട്ട് ഓറിയൻറ്റഡിനേക്കാൾ ഉപരി ഡൊമസ്റ്റിക് ഓറിയൻറ്റഡായിട്ട് ആക്ട് ചെയ്യുന്ന ഒരു ഇക്കോണമിയാണ്. എന്നാൽ നിലവിലത്തെ ഈ ഒരു സാഹചര്യം പരിശോധിക്കുമ്പോഴേക്കും പല അനലിസ്റ്റുകളും വിലയിരുത്തിയിരിക്കുന്നത്, ഇപ്പോൾ താങ്കൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ RBIയുടെ ഒരു ഇൻ്റർവെൻഷൻ ഇല്ലാത്തത് എക്സ്പോർട്ടിനെ കൂടുതൽ സപ്പോർട്ട് ചെയ്യാനായിട്ടാണ്. പക്ഷേ എക്സ്പോർട്ട് ഓറിയൻറ്റഡ് സെക്ടേഴ്സ് എന്ന് ഇന്ത്യയുടെ കോർപ്പറേറ്റ് ലെവലുകൾ പരിശോധിക്കുമ്പോഴേക്കും പൊതുവെ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു സെക്ടറാണ്. എന്നാൽ അതേസമയം ഡൊമസ്റ്റിക് ആയിട്ട് വളരെ സ്ട്രെങ്ത് ഉള്ള സെക്ടേഴ്സുമുണ്ട്. സോ ഇത്തരം ഒരു പശ്ചാത്തലത്തിൽ താങ്കൾ ഇനി മുന്നോട്ടേക്ക് എന്തൊക്കെ പ്രതീക്ഷകളാണ്? അതായത് കൂടുതൽ ഇടിവിലേക്ക് പോവുകയാണെങ്കിൽ ഒരു നിക്ഷേപകൻ ഏതൊക്കെ തരത്തിലുള്ള പ്രിക്കോഷൻസ് ആയിരിക്കണം സ്വീകരിക്കേണ്ടത്?
അല്ല, നമ്മൾ ഇന്ത്യൻ റുപ്പി നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ റുപ്പി ഡിപ്രീഷിയേറ്റ് ചെയ്യുന്ന സമയത്ത് ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിനെ അത് ഒരു വിധത്തിലും ബാധിച്ചിട്ടില്ല. ഇൻഫാക്ട് നമ്മൾ nifty 50 നോക്കുമ്പോഴേക്കും കഴിഞ്ഞ ആഴ്ചയായിരുന്നു Nifty index and Nifty bank index രണ്ടും പുതിയ റെക്കോർഡ് ഓൾ ടൈം ഹൈ ലെവലിലോട്ട് എത്തിയത്. നമുക്കറിയാം, 2 ആഴ്ച മുൻപായിരുന്നു നമുക്ക് GDP data വന്ന സമയത്ത് Indian economy is growing at more than 8%. And നമ്മൾ കോർപ്പറേറ്റ് പ്രോഫിറ്റബിലിറ്റി നോക്കിക്കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് എല്ലാ ലാർജ് കോർപ്പറേറ്റ്സിലും നമുക്ക് വളർച്ച കാണാൻ സാധിക്കുന്നുണ്ട്, both in terms of revenue, both in terms of profits. അതിനോടൊപ്പം തന്നെ നമ്മൾ സെലക്റ്റീവായിട്ട് ഇപ്പോൾ ഓട്ടോ മേഖലയൊക്കെ നോക്കുകയാണെങ്കിൽ they are all doing very very well. So നമ്മൾ ആസ് ഇൻവെസ്റ്റേഴ്സ് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ continue to stay focused, choose and pick the financially healthy stocks, especially during corrections.
Yes sir, ഏതായാലും ആഭ്യന്തര വിപണിയിലേക്ക് വരാം. ആഭ്യന്തര വിപണിയെ സംബന്ധിച്ചിട്ട് ഇന്നലെ 25,900 എന്നൊരു ലെവലും കൈവിട്ടിട്ടുണ്ടായിരുന്നു. ഇതേ ഫോറത്തിൽ താങ്കൾ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു 25,900 നിക്ഷേപകർ വളരെ ജാഗ്രതയോടെ നിരീക്ഷിക്കേണ്ട ഒരു ലെവലാണ് എന്നുള്ളത്. ഇന്നലെ ആ ഒരു ലെവലും കൈവിട്ടുകൊണ്ടൊരു ക്ലോസിംഗ് ആണ് nifty 50-യിൽ കാണാൻ സാധിച്ചിരിക്കുന്നത്. നിഫ്റ്റിയിലുണ്ടായിരിക്കുന്ന ഒരു വിപണി ഈ ഒരു ഇടിവ് എങ്ങനെയാണ് താങ്കൾ വിലയിരുത്തുന്നത്? ഏതെങ്കിലും തരത്തിലുള്ള ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യം ഇപ്പോൾ നിലവിലുണ്ടോ?
nifty 50യുടെ കേസിൽ ലോങ് ടേം ട്രെൻഡ് ബുള്ളിഷായി തന്നെ തുടരുന്നു. ബട്ട് ഷോർട്ട് ടേം ട്രെൻഡ് ഇന്നലത്തെ ആ ഒരു വീക്ക്നെസ്സിനെ തുടർന്ന് ഷോർട്ട് ടേം ട്രെൻഡ് ബെയറിഷായി മാറിയിട്ടുണ്ട്. സോ നമ്മൾ ഇനി കൈവശം ലോങ് പൊസിഷൻസ് ഉണ്ടെങ്കിൽ ഇനി നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട സപ്പോർട്ട് ലെവൽ 25,690 ആയിരിക്കും. ആൻഡ് ഈ ഒരു വീക്ക്നെസ്സിൽ നിന്ന് നമുക്ക് ഒരു ട്രെൻഡ് റിവേഴ്സൽ കാണാൻ സാധിക്കണമെങ്കിൽ 26,100-ന്റെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യണം. ഇന്നത്തെ ഈ ഒരു സെറ്റപ്പിൽ എനിക്ക് തോന്നുന്നില്ല ഇന്നല്ലെങ്കിൽ നാളെ ആ ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാൻ സാധിക്കുമെന്ന്.
ഒപ്പം ബാങ്ക് nifty യിലേക്ക് കൂടി വരികയാണ്. ബാങ്ക് nifty യെ സംബന്ധിച്ചിട്ടും ഇന്നലെ വളരെ ശക്തമായിട്ട് സെൽ ഓഫ് ആയിരുന്നു കാണാൻ സാധിച്ചത്. 400-ലധികം പോയിന്റ്സിന് ഒരു ഇടിവിൽ 59,034.6 എന്നൊരു നിലയിലാണ് ഒരു ക്ലോസിംഗ് നടന്നിരിക്കുന്നത്. സോ ബാങ്ക് nifty യിലുള്ള താങ്കളുടെ ഒരു എക്സ്പെക്ടേഷൻസ് എന്തൊക്കെയാണ്?
സോ nifty ബാങ്ക് ഇൻഡെക്സിന്റെ കേസിൽ നമുക്ക് nifty 50-യിൽ അല്പം വീക്ക്നെസ് ഉണ്ടെങ്കിൽ nifty ബാങ്ക് ഇൻഡെക്സിൽ അറ്റ് this point നമുക്ക് വീക്ക്നെസ് കാണാൻ സാധിക്കുന്നില്ല. വളരെ ഷോർട്ട് ടേം ട്രെൻഡ് നോക്കുമ്പോഴേക്കും ഒരു സൈഡ് വേസ് മൂവ്മെന്റ് കാണുന്നത്. നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട സപ്പോർട്ട് 58,790 പോയിന്റ്. ആ ഒരു സപ്പോർട്ട് ബ്രേക്ക് ചെയ്യപ്പെട്ടാൽ മാത്രം will have to be concerned. Now ഇന്നലെ നമുക്ക് nifty ബാങ്ക് ഇൻഡെക്സിൽ ഇത്രത്തോളം വീക്ക്നെസ് കാണാൻ സാധിച്ചതിന്റെ ഒരു reason was Axis Bank. Axis ബാങ്കിന്റെ കേസിൽ നമ്മൾ നോക്കുമ്പോഴേക്കും കഴിഞ്ഞ ഒരു നാലഞ്ച് മാസമായിട്ട് നല്ലൊരു അപ്വേർഡ് മൂവ്മെന്റ് ആയിരുന്നു കാണാൻ സാധിച്ചത്. ബട്ട് ഇന്നലെ വലിയൊരു സെൽ ഓഫ് ആയിരുന്നു ആക്സിസ് ബാങ്കിന്റെ കേസിൽ നടന്നിരിക്കുന്നത്. ആൻഡ് കൈവശം നമ്മൾ ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും we have to be concerned. Positions ഉണ്ടെങ്കിൽ നമ്മൾ വൈൻഡ് അപ്പ് ചെയ്യാൻ പ്രിപ്പയർഡ് ആയിരിക്കണം, എസ്പെഷ്യലി 1215 രൂപയുടെ സപ്പോർട്ട് ബ്രേക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ.
സാറിനോടൊപ്പം തന്നെ ഇന്നലെ IT ഇൻഡെക്സിലേക്ക് കൂടി വരികയാണ്. IT ഇൻഡെക്സിനെ സംബന്ധിച്ച് ഒരുപക്ഷെ ഇന്നലത്തെ ഒരു വേഴ്സ് പെർഫോമിംഗ് സെക്ടേഴ്സിൽ ഒന്നായിരുന്നു IT index എന്ന് പറയാൻ സാധിക്കും. ഐടിയെ സംബന്ധിച്ച് ഇന്നലെ 0.89 ശതമാനത്തിൻ്റെ അടുത്തൊരു ഇടിവായിരുന്നു രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. സോ IT ഇൻഡെക്സിലുള്ള ഒരു ഇടിവ് എങ്ങനെയാണ്?
IT ഇൻഡെക്സിൽ ഞാൻ ഇന്നലത്തെ ആ ഒരു വീക്ക്നെസ്സിനെ ഇടിവായിട്ട് കൺസിഡർ ചെയ്യുന്നില്ല. It was just a normal sideways movement. Nifty IT ഇൻഡെക്സിന്റെ കേസിൽ അണ്ടർടോൺ ബുള്ളിഷായി തന്നെ തുടരുന്നു. കൈവശം ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ 37,580-ന്റെ സപ്പോർട്ടായിരിക്കും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. But at the same time നമുക്ക് ശക്തമായിട്ടൊരു അപ്വേർഡ് മൂവ്മെന്റ് കാണാൻ സാധിക്കണമെങ്കിൽ 38,425-ന്റെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണം.
സാറിനോടൊപ്പം തന്നെ ബാങ്ക് nifty യിലെ തന്നെ, ക്ഷമിക്കണം, PSU bank സെക്ടറിലെ IOBയിലേക്ക് കൂടി വരികയാണ്. ഇന്ത്യൻ ഓവർസീസ് ബാങ്കിനെ സംബന്ധിച്ചിട്ട് ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് സർക്കാർ ഒരു പക്ഷേ കൂടുതൽ സ്റ്റേക്ക് വിറ്റഴിച്ചേക്കാം എന്നതടക്കമുള്ള പല റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഓഹരിയിലേക്ക് പരിശോധിക്കുമ്പോഴേക്കും ഇന്നലെയും ഏകദേശം 1 ശതമാനത്തിന് മുകളിലൊരു ഇടിവായിരുന്നു രേഖപ്പെടുത്തിയിരുന്നത്. പക്ഷേ ലോ ലെവൽസിൽ ഒരു ബൈയിങ് ഇൻട്രസ്റ്റും കടന്നു വന്നിട്ടുണ്ട്. സോ IOBയിലുള്ള താങ്കളുടെ ഒരു ടേക്ക് എന്താണ്?
അല്ല, നമ്മൾ IOBയെ സ്റ്റഡി ചെയ്യുന്ന സമയത്ത് നമ്മൾ IOBയോട് ഒപ്പം നമ്മൾ പഠിക്കുന്ന മറ്റ് ചില stocks, Central Bank of India, Punjab and Sind Bank, UCO Bank മുതലായ സ്മോൾ ക്യാപ്പ് PSU banks ആയിരിക്കും നമ്മൾ സ്റ്റഡി ചെയ്യേണ്ടത്. ഈ നാല് ബാങ്കിന്റെ കേസിലും കോമൺ ഫാക്ടർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇടയ്ക്കിടെ നമുക്ക് മാർക്കറ്റിൽ റൂമേഴ്സ് കേൾക്കാറുണ്ട് that Government of India ഈ ബാങ്കിങ് സ്റ്റോക്സിലുള്ള സ്റ്റേക്ക് വിൽക്കുന്നു, അതല്ലെങ്കിൽ ഈ ബാങ്ക്സിനെയൊക്കെ വലിയ ബാങ്കിന്റെ കൂടെ മേർജ് ചെയ്യുന്നു. നമ്മൾ അത്തരം റൂമേഴ്സിന്റെ അടിസ്ഥാനത്തിൽ ഒരിക്കലും ഒരു പൊസിഷൻ എടുക്കാൻ ശ്രമിക്കരുത്.
നമ്മൾ ആ ഒരു റൂമേഴ്സ് വരുന്ന സമയത്ത് ഇത്തരം സ്റ്റോക്സിൽ ഒത്തിരി വോളറ്റിലിറ്റി കാണാൻ സാധിക്കുന്നത്. നമ്മൾ ഈ നാല് banking stocks Nifty Bank Index and Nifty PSU Bank ഇൻഡെക്സിനോടൊപ്പം compare ചെയ്യുമ്പോഴേക്കും 2024-ന്റെ തുടക്കം മുതൽ തന്നെ നമുക്ക് അണ്ടർ പെർഫോമൻസ് കാണാൻ സാധിക്കുന്നത്. ഈ നാല് സ്റ്റോക്കിലും long and short term trend at the moment ബെയറിഷായി തുടരുന്നു. അറ്റ് this point നമുക്ക് ഈ നാല് സ്റ്റോക്സിലും നമുക്ക് ഇതിന്റെ ബോട്ടം കണ്ടു എന്ന് സ്ഥിരീകരിക്കാൻ സാധിക്കുന്നില്ല. We have got to wait and watch. കഴിഞ്ഞ ഇൻസിഡന്റ്ലി ഈ നാല് സ്റ്റോക്കിലും കഴിഞ്ഞ മാസം ആ ഒരു റൂമേഴ്സിനെ തുടർന്ന് നമുക്കൊരു നല്ല ബുള്ളിഷ് സെറ്റപ്പ് ഫോം ചെയ്തിരുന്നു. ബട്ട് അതിനെ തുടർന്നുള്ള വീക്ക്നെസ്സിലും സെൽ ഓഫിലും ആ ഒരു സെറ്റപ്പ് നെഗേറ്റ് ചെയ്തു പോയിട്ടുണ്ട്.
യെസ് സർ, അതോടൊപ്പം തന്നെ ഒലയിലേക്ക് കൂടി വരികയാണ്. ഒലയെ സംബന്ധിച്ച് പരിശോധിക്കുമ്പോൾ ഇപ്പോൾ റീസെൻ്റായിട്ട് ഒലയുടെ പ്രൊമോട്ടർ ഭവീഷ് അഗർവാൾ ഓഹരി വിറ്റഴിച്ചിരിക്കുന്ന ഒരു ബ്ലോക്ക് ഡീൽ വഴി ഏകദേശം 92 കോടി രൂപയുടെ ഓഹരികൾ വിറ്റഴിച്ചിരിക്കുന്നത് അടക്കമുള്ള അപ്ഡേഷൻസ് എത്തിയിട്ടുണ്ട്. തുടർച്ചയായിട്ടുള്ള ഒരു സെല്ലിംഗ് പ്രഷർ അല്ലെങ്കിൽ ബിയറിഷ് സെന്റിമെന്റ്സ് നിൽക്കുന്ന ഒരു ഓഹരി കൂടിയാണ്. ഇന്നലെയും 7% മുകളിലൊരു നഷ്ടമാണ് ഒല രേഖപ്പെടുത്തിയിരിക്കുന്നത്. സോ ഒലയിലുള്ള താങ്കളുടെ ഒരു ടേക്ക് എന്താണ്?
ഒലയുടെ കേസിൽ both long and short term trend രണ്ടും ബെയറിഷായി തന്നെ തുടരുന്നു. ഈ സ്റ്റോക്കിൽ കൈവശം ലോങ് പൊസിഷൻസ് ഉണ്ടെങ്കിൽ 33-ലായിരിക്കാം സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. കറന്റ് ലെവൽസിൽ നമുക്ക് ഇതിന്റെ ബോട്ടം കണ്ടു എന്ന് സ്ഥിരീകരിക്കാൻ സാധിക്കുന്നില്ല. So wait and watch.
Sir, അടുത്തായിട്ട് ഗൾഫ് ഓയിൽ ലൂബ്രിക്കൻസ് എന്നൊരു ഓഹരിയിലേക്കാണ് വരുന്നത്. ഈ ഒരു ഓഹരിയെ സംബന്ധിച്ചിട്ടുള്ള താങ്കളുടെ ഒരു ഓവറോൾ വ്യൂ എന്താണ്?
The Gulf Oil ലൂബ്രിക്കൻസിന്റെ കേസിൽ both long and short term trend at this moment bearish ആയിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു സ്റ്റോക്ക് കഴിഞ്ഞ ഒരു 12 മാസത്തെ ഒരു പാറ്റേൺ നോക്കുകയാണെങ്കിൽ ഒരു ബ്രോഡ് സൈഡ് വേസ് മൂവ്മെന്റ് നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. കൈവശം ലോങ് പൊസിഷൻസ് ഉണ്ടെങ്കിൽ 1100-ന്റെ സപ്പോർട്ട് ശ്രദ്ധിച്ചിരിക്കണം. അറ്റ് the same time നമുക്കൊരു ശക്തമായിട്ടൊരു അപ്വേർഡ് മൂവ്മെന്റ് കാണാൻ സാധിക്കണമെങ്കിൽ 1300 രൂപയുടെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണം.
ഇന്നലെ വിപണിയിൽ ഒരു ബിയറിഷ് സെന്റിമെന്റ്സ് നിലനിന്നപ്പോൾ പോലും 4.5% മുകളിലൊരു നേട്ടം നൽകിയ ഓഹരിയായിരുന്നു LT foods limited. LT ഫുഡ്സിനെ സംബന്ധിച്ച് പരിശോധിക്കുമ്പോഴേക്കും ഇന്നലെ വളരെ മാസീവായിട്ടുള്ളൊരു ബൈയിങ് ആയിരുന്നു കാണാൻ സാധിച്ചിരുന്നത്. തുടർച്ചയായിട്ട് ഇടിവിന് ശേഷമാണ് അത്തരമൊരു ബൈയിങ് കടന്നു വന്നിരിക്കുന്നത്. സോ LT ഫുഡ്സിലുള്ള താങ്കളുടെ ഒരു വ്യൂ എന്താണ്? ഈ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു മൂവ്മെൻറ്റിനെ താങ്കൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
അല്ല, LT Foods is a small cap stock. കാര്യമായിട്ട് ട്രേഡിംഗ് ലിക്വിഡിറ്റിയും കാണാൻ സാധിക്കുന്നില്ല. ഏപ്രിൽ മുതൽ ജൂലൈ വരെ ഈ സ്റ്റോക്കിൽ വലിയൊരു അപ്വേർഡ് മൂവ്മെന്റ്, അതിനുശേഷം കണ്ടിന്യൂസ് സെല്ലിംഗ് പ്രഷർ നമുക്ക് ഈ സ്റ്റോക്കിൽ കാണാൻ സാധിക്കുന്നത്. ആ ഒരു സെല്ലിങ്ങിനെ തുടർന്ന് both long and short term trend ബെയറിഷായി മാറിയിട്ടുണ്ട്. കഴിഞ്ഞ മൂന്ന് ട്രേഡിംഗ് സെഷൻസിൽ കണ്ടിരിക്കുന്ന ഒരു recovery, it is only short covering. ഇത് ഒരിക്കലും ഒരു ട്രെൻഡ് റിവേഴ്സൽ അല്ലെങ്കിൽ ഒരു ബൈയിങ് അവസരമായിട്ട് ഉപയോഗിക്കരുത്. 420 മുതൽ 440 ഇത് വളരെ സ്ട്രോങ് ആയിട്ടൊരു റെസിസ്റ്റൻസ് ആണ്. ഈ ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യപ്പെട്ടാൽ മാത്രമേ നമുക്കൊരു പുതിയ ബൈയിങ് അവസരം ഈ സ്റ്റോക്കിൽ ലഭിക്കാൻ പോകുന്നുള്ളൂ.
സർ, ഒപ്പം തന്നെ കിറ്റക്സ് ഗാർമെൻറ്റ്സിലേക്ക് കൂടി വരികയാണ്. കിറ്റക്സിനെ സംബന്ധിച്ചിട്ട് ഇന്നലെ 3.5%-ലധികം ഒരു നഷ്ടം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. കിറ്റക്സിലുള്ള താങ്കളുടെ ഒരു ടേക്ക് എന്താണ്?
സോ കിറ്റക്സ് വീണ്ടും is a small cap stock. കാര്യമായിട്ടൊരു ട്രേഡിംഗ് ലിക്വിഡിറ്റി ഇല്ല. ഈ സ്റ്റോക്കിന്റെ കേസിലും കഴിഞ്ഞ 2-3 മാസങ്ങളായിട്ട് നമുക്ക് ഒത്തിരി വോളറ്റിലിറ്റി കാണാൻ സാധിക്കുന്നുണ്ട്. However, at this point long and short term trend രണ്ടും ബെയറിഷായി തുടരുന്നു. ഈ സ്റ്റോക്കിലും നമുക്ക് അറ്റ് this point bottom കണ്ടുവെന്ന് സ്ഥിരീകരിക്കാൻ സാധിക്കുന്നില്ല. കൈവശം ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ 175-ലായിരിക്കണം സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. സ്റ്റോക്കിൽ ഒരു ട്രെൻഡ് റിവേഴ്സൽ നടക്കണമെങ്കിൽ 225 രൂപയുടെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യണം. അറ്റ് this point എനിക്ക് തോന്നുന്നില്ല ആ ഒരു റെസിസ്റ്റൻസ് എളുപ്പത്തിന് ബ്രേക്ക് ചെയ്യാൻ സാധിക്കുമെന്ന്.
സർ, അടുത്തായിട്ട് ശക്തി പമ്പ്സിൻ്റെ ഓഹരികളിലേക്കാണ് വരുന്നത്. ശക്തി പമ്പ്സിനെ സംബന്ധിച്ച് പരിശോധിക്കുമ്പോഴേക്കും കഴിഞ്ഞൊരു ഡിസംബർ 11, കഴിഞ്ഞൊരു വ്യാഴാഴ്ച മുതൽ ഇങ്ങോട്ടേക്ക് വളരെ മാസീവായിട്ടൊരു ബൈയിങ് ആണ് കാണാൻ സാധിച്ചിരിക്കുന്നത്. ഏകദേശം ഒരു 30%-ന് മുകളിലൊരു നേട്ടം ഈ ഒരു 4 ട്രേഡിംഗ് സെഷൻസിലായിട്ട് ഈ ഒരു ഓഹരിയിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. ഇന്നലെയും 3.5%-ലധികം ഒരു മുന്നേറ്റമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ശക്തി പമ്പ്സിലുണ്ടായ ഈ ഒരു മൂവ്മെൻറ്റിനെ താങ്കൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? ഏതെങ്കിലും തരത്തിലൊരു ട്രെൻഡ് റിവേഴ്സൽ ഈ ഒരു ഓഹരിയിൽ താങ്കൾ നിയർ ടേമിൽ കാണുന്നുണ്ടോ?
അല്ല, ശക്തി പമ്പിന്റെ കേസിൽ ജൂൺ മാസം മുതൽ വളരെ ഹെവി സെല്ലിംഗ് ആയിരുന്നു കാണാൻ സാധിച്ചത്. അതിനെ തുടർന്ന് long and short term trend രണ്ടും ബെയറിഷായി മാറിയിരുന്നു. ബട്ട് അനില ചൂണ്ടിക്കാണിച്ചതുപോലെ കഴിഞ്ഞ 4 ട്രേഡിംഗ് സെഷൻസിൽ വളരെ സ്ട്രോങ് ഒരു ബൈയിങ് ഇൻട്രസ്റ്റാണ് വന്നിരിക്കുന്നത്. ആ ഒരു ബൈയിങ് ഇൻട്രസ്റ്റിനെ തുടർന്ന് ഷോർട്ട് ടേം ബെയറിഷ് ട്രെൻഡ് തീർച്ചയായിട്ടും റിവേഴ്സ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കൈവശം ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്യുക. ബട്ട് ഇത്രയും വലിയൊരു നേട്ടത്തിനെ തുടർന്ന് നമ്മളൊരു പ്രോഫിറ്റ് ടേക്കിങ്ങിന് വേണ്ടി പ്രിപ്പയർഡ് ആയിരിക്കണം. ഈ പ്രോഫിറ്റ് ടേക്കിംഗ് നടക്കുന്ന സമയത്ത് നമുക്ക് 660 മുതൽ 700 ഈ ഒരു റേഞ്ചിൽ പുതിയ ലോങ് പൊസിഷൻ എടുക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പുതിയ പൊസിഷൻ കൺസിഡർ ചെയ്യാം. സ്റ്റോക്കിൽ ഒരു ലോങ് ടേം ട്രെൻഡ് റിവേഴ്സൽ നമുക്ക് കാണാൻ സാധിക്കണമെങ്കിൽ 870-ന്റെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യണം.
സർ, അടുത്തായിട്ട് പ്രാജ് ഇൻഡസ്ട്രീസിലേക്കാണ് വരുന്നത്. പ്രാജിനെ സംബന്ധിച്ചിട്ട് 2025-ൽ പൊതുവേ ഒരു ബിയറിഷ് സെന്റിമെന്റ്സിൽ നിലനിന്ന ഒരു ഓഹരി കൂടിയാണ്. ഏകദേശം ഇയർ ടു ഡേറ്റ് പരിശോധിക്കുമ്പോഴേക്കും 57%-ലധികം ഒരു നെഗറ്റീവ് റിട്ടേൺ ആണ് ഈ ഓഹരിയിൽ കണ്ടിരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ 2 സെഷൻസായിട്ട് ഈ ഒരു ഓഹരിയിൽ മുന്നേറ്റം കാണാൻ സാധിക്കുന്നുണ്ട്. ഇന്നലെ ഒരു 3.25% നേട്ടം നൽകിയിട്ടുണ്ടായിരുന്നു. വോളിയത്തിലും നല്ലൊരു വോളിയം ട്രേഡിങ്ങുമാണ് നടന്നിരിക്കുന്നത്. സോ പ്രാജ് ഇൻഡസ്ട്രീസിലുള്ള താങ്കളുടെ ഒരു വ്യൂ എന്താണ്?
സോ പ്രാജ് ഇൻഡസ്ട്രീസിന്റെ കേസിൽ at this point long and short term trend രണ്ടും ബെയറിഷായി തുടരുന്നു. ബട്ട് ഷോർട്ട് ടേം ട്രെൻഡ് റിവേഴ്സലിന് ഒരു ഹൈ പോസിബിലിറ്റി കാണുന്നുണ്ട്. നമ്മൾ ആസ് എ റെസിസ്റ്റൻസ് ശ്രദ്ധിച്ചിരിക്കേണ്ടത് 370 മുതൽ 380. എനിക്ക് തോന്നുന്നില്ല എളുപ്പത്തിന് ആ ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാൻ സാധിക്കുമെന്ന്. ഈ സ്റ്റോക്കിൽ പ്രോഫിറ്റ് ടേക്കിംഗ് നടക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട സപ്പോർട്ട് ഏരിയ 320 മുതൽ 335 വരെ ആയിരിക്കും. ആ ഒരു റേഞ്ചിൽ നമുക്ക് പുതിയ ലോങ് പൊസിഷൻ എടുക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും we can consider.
അടുത്തായിട്ട് സോളാർ ഇൻഡസ്ട്രീസ് എന്നൊരു ഓഹരിയിലേക്കാണ് വരുന്നത്. ഈ ഒരു ഓഹരിയെ സംബന്ധിച്ചിട്ട് ഇന്നലെയും 2% മുകളിലൊരു നഷ്ടമായിരുന്നു രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. തുടർച്ചയായിട്ടുള്ളൊരു ഇടിവാണ് കഴിഞ്ഞ ഒരു ജൂൺ മുതൽ ഇങ്ങോട്ടേക്ക് ഈ ഒരു ഓഹരിയിൽ കാണുന്നത്. കാര്യമായിട്ടുള്ള ഒരു അല്ലെങ്കിൽ ഒരു റിട്ടേൺ ഒന്നും തന്നെ ജൂണിന് ശേഷം ഇങ്ങോട്ടേക്ക് നൽകാനും കഴിഞ്ഞിട്ടില്ല. സോ സോളാർ ഇൻഡസ്ട്രീസിലുള്ള താങ്കളുടെ ഒരു ടേക്ക് എന്താണ്?
സോളാർ ഇൻഡസ്ട്രീസിന്റെ കേസിൽ first of all, it is a small cap stock. കാര്യമായിട്ട് ട്രേഡിംഗ് ലിക്വിഡിറ്റിയും കാണാൻ സാധിക്കുന്നില്ല. കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ഇതിൽ കണ്ടിന്യൂസ് സെല്ലിംഗ് കാണാൻ സാധിക്കുന്ന. അതിനെ തുടർന്ന് short and long term trend രണ്ടും ബെയറിഷായി മാറിയിരിക്കുന്നു. ഈ സ്റ്റോക്കിന്റെ അറ്റ് this point നമുക്ക് ബോട്ടം കണ്ടു എന്ന് സ്ഥിരീകരിക്കാൻ സാധിക്കുന്നില്ല. ഈ സ്റ്റോക്കിൽ ഹവെവർ ഒരു ഷോർട്ട് കവറിംഗിന് ഒരു പോസിബിലിറ്റി കാണുന്നുണ്ട്. ഷോർട്ട് കവറിംഗ് നടക്കുന്ന സമയത്ത് നമ്മൾ തീർച്ചയായിട്ടും ലോങ് പൊസിഷൻസ് ഉണ്ടെങ്കിൽ അത് വൈൻഡ് അപ്പ് ചെയ്യാൻ ശ്രമിക്കണം. റിക്കവറി നടക്കുന്ന സമയത്ത് ഈ സ്റ്റോക്ക് ഫേസ് ചെയ്യുന്ന ഏറ്റവും ശക്തമായിട്ടുള്ള റെസിസ്റ്റൻസ് 12,800 ആയിരിക്കും.
അടുത്തായിട്ട് അവന്റേൽ ലിമിറ്റഡ് എന്നൊരു ഓഹരിയിലേക്കാണ് വരുന്നത്. അവന്റേലിനെ സംബന്ധിച്ചിട്ട് തുടർച്ചയായിട്ടൊരു ഇടിവായിരുന്നു കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഓൾമോസ്റ്റ് ഒരു കഴിഞ്ഞൊരു ഒക്ടോബർ മുതൽ ഇങ്ങോട്ടേക്ക് പരിശോധിക്കുമ്പോൾ തുടർച്ചയായിട്ടൊരു നെഗറ്റീവ് റിട്ടേൺ ആണ്, അല്ലെങ്കിൽ ഒരു സെല്ലിംഗ് പ്രഷർ തന്നെയാണ് കാണാൻ സാധിച്ചത്. എന്നാൽ ഒക്ടോബർ 9 മുതൽ കഴിഞ്ഞ ദിവസം വരെയും, അതായത് 15 വരെയുള്ള ട്രേഡിംഗ് സെഷൻസ് പരിശോധിക്കുമ്പോഴേക്കും ഒരു മുന്നേറ്റം കാണാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്നലെയും ആ ഒരു മുന്നേറ്റം കൈവിട്ടുകൊണ്ട് 2%-ലധികം നഷ്ടത്തിലാണ് ഓഹരി ക്ലോസിംഗ് നടത്തിയിരിക്കുന്നത്. സോ അവന്റേൽ ലിമിറ്റഡിലുള്ള താങ്കളുടെ long and short term expectations എന്തൊക്കെയാണ്?
അവന്റലിന്റെ കേസിൽ both long and short term trend രണ്ടും ബെയറിഷായി തുടരുന്നു. കഴിഞ്ഞ അഞ്ചെട്ട് ട്രേഡിംഗ് സെഷൻസിൽ ഈ സ്റ്റോക്കിൽ ഒരു ഷോർട്ട് കവറിംഗ് നടന്നിട്ടുണ്ട്. ആൻഡ് ഈ ഒരു ഷോർട്ട് കവറിംഗ് നമ്മൾ കൈവശം ലോങ് പൊസിഷൻസ് ഉണ്ടെങ്കിൽ അത് വൈൻഡ് അപ്പ് ചെയ്യാൻ ഒരു അവസരമായിട്ട് ഉപയോഗിക്കണം. കൈവശം ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ 148-ലായിരിക്കാം സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. ഈ സ്റ്റോക്കിൽ ഒരു ട്രെൻഡ് റിവേഴ്സൽ നടക്കണമെങ്കിൽ 170 രൂപയുടെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യപ്പെടണം.
അടുത്തായിട്ട് nifty ഡിഫൻസ് ഓഹരികളിലേക്കും ഡിഫൻസ് ഇൻഡെക്സിലേക്കുമാണ് വരുന്നത്. ആദ്യമായിട്ട് ഡിഫൻസ് ഇൻഡെക്സിലേക്ക് തന്നെ വരികയാണ്. ഡിഫൻസിനെ സംബന്ധിച്ചിട്ട് ഇന്നലെയും ഏകദേശം 1.25% മുകളിലൊരു നഷ്ടം രേഖപ്പെടുത്തിക്കൊണ്ടായിരുന്നു നിഫ്റ്റിയുടെ ഡിഫൻസ് ഇൻഡെക്സ് ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. തുടർച്ചയായിട്ടൊരു കൺസോളിഡേഷന് ശേഷം പിന്നീട് കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട്, പ്രത്യേകിച്ചും ഈ ഒരു ഡിസംബർ ആരംഭിച്ചതിന് ശേഷം വീണ്ടും ഒരു സെല്ലിംഗ് പ്രഷറിലേക്കാണ് നീങ്ങിയിരിക്കുന്നത്. സോ നിഫ്റ്റിയുടെ ഡിഫൻസ് ഇൻഡെക്സിലുള്ള താങ്കളുടെ ഒരു ഓവറോൾ വ്യൂ എങ്ങനെയാണ്?
അല്ല, ഡിഫൻസ് ഇൻഡെക്സ് അൺഫോർച്ചുനേറ്റ്ലി കഴിഞ്ഞ ഒരു 2 മാസത്തിനിടെ നമ്മളെയൊക്കെ ഡിസപ്പോയിന്റ് ചെയ്തിരിക്കുന്നത്. ആ ഒരു ഹെവി സെല്ലിങ്ങിനെ തുടർന്ന് both long and short term trend രണ്ടും ബെയറിഷായി മാറിയിരിക്കുന്നു. 7350 ആയിരിക്കണം നമ്മൾ ഇനി ശ്രദ്ധിച്ചിരിക്കേണ്ട മേജർ സപ്പോർട്ട് ഏരിയ. ആ ഒരു സപ്പോർട്ട് ബ്രേക്ക് ചെയ്യപ്പെട്ടാൽ nifty ഡിഫൻസ് ഇൻഡെക്സിൽ നമുക്ക് ഇനിയും സെല്ലിംഗ് പ്രഷർ പ്രതീക്ഷിക്കാം. അറ്റ് this point ഈ ഒരു ഇൻഡെക്സിൽ ബുള്ളിഷ് ട്രെൻഡ് റിവേഴ്സലിന് ഒരു പോസിബിലിറ്റി വളരെ കുറവായിട്ടാണ് കാണുന്നത്.
സർ, അടുത്തായിട്ട് HALിലേക്കാണ് വരുന്നത്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സിനെ സംബന്ധിച്ചിട്ട് ഇന്നലെ 1% മുകളിലൊരു നഷ്ടമായിരുന്നു റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. HALിലുള്ള താങ്കളുടെ ഒരു വ്യൂ എന്താണ്?
HALന്റെ കേസിലും long and short term trend രണ്ടും ബെയറിഷായി തുടരുന്നു. ഈ സ്റ്റോക്കിൽ കൈവശം ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ 4195-ലായിരിക്കാം സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. ഈ സ്റ്റോക്കിൽ ഒരു ട്രെൻഡ് റിവേഴ്സൽ നടക്കണമെങ്കിൽ 4650-ന്റെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യണം. അറ്റ് this point എനിക്ക് തോന്നുന്നില്ല ആ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യപ്പെടുമെന്ന്.
ഒപ്പം BLA കൂടി നോക്കുകയാണ്. BLA സംബന്ധിച്ചിട്ട് കഴിഞ്ഞ ഒരു 8-ാം തീയതി പരിശോധിക്കുമ്പോഴേക്കും വളരെ മാസീവായിട്ട് സെല്ലിംഗ് ആയിരുന്നു കണ്ടത്. അതിനുശേഷം തുടർന്ന് ഇങ്ങോട്ടുള്ള സെഷൻസിലൊക്കെ ആ ഒരു ലെവലിൻ്റെ ലോ ലെവൽസിലാണ് ഈ ഒരു ഓഹരിയിൽ കൺസോൾട്ടേഷൻ നടന്നിരിക്കുന്നത്. ഇന്നലെയും ഏകദേശം ഒരു 0.5% മുകളിലൊരു നഷ്ടം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ BL ഓഹരികളിലുള്ള താങ്കളുടെ ഒരു ടേക്ക് എന്താണ്?
BLന്റെ കേസിൽ short term trend bearish, long term trend sideways ആയി കണ്ടിന്യൂ ചെയ്യുന്നു. ബട്ട് ലോങ് ടേം ട്രെൻഡ് ബെയറിഷായി മാറാൻ ഒരു ഹൈ പോസിബിലിറ്റി കാണുന്നുണ്ട്. കൈവശം ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് 378-ൽ സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യണം. ഈ സ്റ്റോക്കിൽ ഒരു ട്രെൻഡ് റിവേഴ്സലിന് ഇമ്മീഡിയറ്റ് ഒരു പോസിബിലിറ്റി കാണാൻ സാധിക്കുന്നില്ല.
അടുത്തായിട്ട് കോൾ ഇന്ത്യയുടെ ഓഹരികളിലേക്ക് കൂടി വരികയാണ്. കോൾ ഇന്ത്യയെ സംബന്ധിച്ചിട്ടും ഇന്നലെ 0.5%-ലധികം ഒരു നഷ്ടമായിരുന്നു രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. കോൾ ഇന്ത്യ ഓഹരികളിലുള്ള താങ്കളുടെ ഒരു ടേക്ക് എന്താണ്?
കോൾ ഇന്ത്യയുടെ കേസിൽ ഏപ്രിൽ മാസത്തിന് ശേഷം ഒരു സൈഡ് വേസ് മൂവ്മെന്റ് കാണാൻ സാധിക്കുന്നത്. കാര്യമായിട്ട് ഈ സ്റ്റോക്കിൽ ഒരു ബൈയിങ് ഇൻട്രസ്റ്റോ അല്ലെങ്കിൽ ഒരു സെല്ലിംഗ് പ്രഷറോ രണ്ടും തന്നെ കാണാൻ സാധിക്കുന്നില്ല. കൈവശം ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ 368-ലായിരിക്കണം സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. ഈ സ്റ്റോക്കിൽ ശക്തമായിട്ടൊരു അപ്വേർഡ് മൂവ്മെന്റ് കാണാൻ സാധിക്കുമെങ്കിൽ ആദ്യം തന്നെ 305 95, അതിനുശേഷം 405-ന്റെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യണം.
അടുത്തായിട്ട് പവർ ഗ്രിഡിൻ്റെ ഓഹരികളിലേക്ക് കൂടി വരികയാണ്. പവർ ഗ്രിഡിനെ സംബന്ധിച്ചിട്ടും ഇന്നലെ 0.5%-ലധികം ഒരു നഷ്ടമായിരുന്നു രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ ഒരു ഏപ്രിലിന് ശേഷം വലിയ തോതിലൊരു റിട്ടേൺ ഒന്നും നൽകാനായിട്ടും ഈ ഓഹരിക്ക് കഴിഞ്ഞിട്ടില്ല. പ്രത്യേകിച്ചും ഒക്ടോബർ 30-ന് ശേഷമുള്ള സെഷൻസ് ഒക്കെ പരിശോധിക്കുമ്പോഴേക്കും വളരെ ശക്തമായിട്ടൊരു സെല്ലിംഗ് പ്രഷറാണ് ഈ ഓഹരിയിൽ കാണുന്നത്. സോ പവർ ഗ്രിഡ് കോർപ്പറേഷനുള്ള താങ്കളുടെ ഒരു വ്യൂ എന്താണ്?
പവർ ഗ്രിഡിന്റെ കേസിൽ both long and short term trend ബെയറിഷായി തന്നെ തുടരുന്നു. ഈ സ്റ്റോക്കിന്റെ കേസിൽ നമുക്ക് ഇതിന്റെ ബോട്ടം കണ്ടു എന്ന് സ്ഥിരീകരിക്കാൻ സാധിക്കുന്നില്ല. കൈവശം ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ 255-ന്റെ സപ്പോർട്ടായിരിക്കാം ശ്രദ്ധിക്കേണ്ടത്. ഈ സ്റ്റോക്കിലൊരു ഷോർട്ട് കവറിംഗ് നടക്കുന്നുണ്ടെങ്കിൽ 270 മുതൽ 280 ഇതായിരിക്കും ഒരു റെസിസ്റ്റൻസ് സോൺ.
താങ്കളെ ഫ്രീ ആക്കുന്നതിന് മുമ്പ് അവസാനമായിട്ട് കല്യാൺ ജ്വല്ലേഴ്സിലുള്ള ഒരു വ്യൂ കൂടി ചോദിക്കുകയാണ്. കല്യാൺ ജ്വല്ലേഴ്സിനെ സംബന്ധിച്ചിട്ടുള്ള താങ്കളുടെ ഒരു long and short term expectations എങ്ങനെയാണ്? ഇന്നലെ ഒരു ഫ്ലാറ്റ് ടോണിലായിരുന്നു ട്രേഡിംഗ് അവസാനിപ്പിച്ചിരുന്നത്.
കല്യാൺ ജ്വല്ലേഴ്സിന്റെ കേസിൽ both long and short term trend രണ്ടും സൈഡ് വേസ് ആയി മാറിയിരിക്കുന്നു. കൈവശം ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ 458 രൂപയിൽ സ്ട്രിക്റ്റ് ആയിട്ട് സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യണം. ഇതിലൊരു ബുള്ളിഷ് റിവേഴ്സൽ കാണാൻ സാധിക്കണമെങ്കിൽ 535-ന്റെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യണം.
Thank you so much, Pradeep sir, ഇത്രയും സമയം ഞങ്ങളോടൊപ്പം ചിലവഴിച്ചത്.
Thank you.
യെസ്. ഏതായാലും നമ്മളുടെ ഇന്നത്തെ ഒരു സെഷൻ വൈൻഡപ്പ് ചെയ്യാനുള്ളൊരു ടൈം ആയിരിക്കുകയാണ്. ഇവിടെ നൽകിയിരിക്കുന്ന ഇൻഫർമേഷൻസ് ഒന്നും തന്നെ യാതൊരു തരത്തിലുള്ള സ്റ്റോക്ക് റെക്കമെൻഡേഷനോ സൊളിസിറ്റേഷനോ അല്ല നൽകിയിരിക്കുന്നത്. നിങ്ങൾ ഓരോ ഇൻവെസ്റ്റ്മെൻറ്റും നടത്തുന്നതിന് മുമ്പ് ഒരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റിൻ്റെ നിർദ്ദേശം തേടിയതിനു ശേഷം മാത്രം നിങ്ങളുടെ ഓരോ ഇൻവെസ്റ്റ്മെൻറ്റും നടത്തുക. ഏതായാലും അല്പസമയത്തിനകം മാർക്കറ്റിൻ്റെ കൂടുതൽ ഓപ്പണിംഗ് ഡീറ്റെയിൽസും ഒപ്പം തന്നെ സ്റ്റോക്ക് ന്യൂസും ഒക്കെ ആയിട്ട് മാർക്കറ്റ് സ്ക്രീനിൽ കാണാം. Stay tuned.
Market Plus sponsored by DBFS, associate of Doha Bank.